കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 4.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 4.0യിലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. 7592939616 എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, 7592939616. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi everyone, so welcome to IGNOU Focus 4.0. ഇവിടെ നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് BEDSV 101 value എഡ്യൂക്കേഷന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു അൾട്ടിമേറ്റ് അനാലിസിസ് ആയിരിക്കും എന്ത് ചെയ്യാൻ വേണ്ടി പോകുന്നത്, നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, സോ BEDSV 101 എന്താണ്? വാല്യൂ എഡ്യൂക്കേഷൻ ആണ്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു IGNOU Focus 4.0 എന്തിനാണ് നിങ്ങളുടെ മുന്നിൽ പ്രസന്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, വാല്യൂ എഡ്യൂക്കേഷന്റെ term end examination ആണ് വരാൻ പോകുന്നത്. സോ അതിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ എന്താ പറയാ, ബെസ്റ്റ് നിങ്ങളുടെ ഔട്ട്കം കൊടുക്ക, ബെസ്റ്റ് നിങ്ങളുടെ ആ ഒരു ഇൻപുട്ട് കൊടുക്കാൻ, നല്ല രീതിയിൽ നിങ്ങൾക്ക് ആ ഒരു ഇൻപുട്ടിനനുസരിച്ച് നല്ലൊരു ബെസ്റ്റ് ഔട്ട്കം കിട്ടാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഗൈഡ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് നല്ല രീതിയിൽ ഡേറ്റ ഡ്രിവൺ ആയിട്ട് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കേണ്ട ടോപ്പിക്സ് ഏതൊക്കെയാണ്, ഏറ്റവും കൂടുതലും ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് ഏത് ബ്ലോക്കിൽ നിന്നാണ്, അല്ലെങ്കിൽ ഏതൊക്കെ ടോപ്പിക്സ് ആണ് നിങ്ങൾ മെയിൻ ആയിട്ടും കവർ ചെയ്യേണ്ടത്, നമ്മൾ പ്രീവിയസ് term end examination പേപ്പേഴ്സും കാര്യങ്ങളും ക്വസ്റ്റ്യൻ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ റിവ്യൂ ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു എന്താ പറയാ നിങ്ങൾക്ക് ഈ ഒരു ഗൈഡ് നിങ്ങളുടെ മുന്നിലേക്ക് പ്രസന്റ് ചെയ്യുന്നത്. ആൻഡ് ഓൾസോ നമ്മൾ ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്നത് എന്താണ്, നിങ്ങൾ ഒഫീഷ്യൽ ആയിട്ടുള്ള സിലബസും കാര്യങ്ങളൊക്കെയാണ്. So this guide help you to concentrate your revision where it truly matters. അപ്പൊ നിങ്ങളുടെ എഫിഷ്യൻസി കൂട്ടാനും നിങ്ങൾക്ക് എക്സാം കോൺഫിഡൻസ് കൂട്ടാനും ഇത് എന്ത് ചെയ്യുന്നുണ്ട്, ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സോ ഇതിന്റെ ഒരു റോഡ് മാപ്പ് പറഞ്ഞാൽ, ഈ ഒരു ഗൈഡ് ബുക്കിന്റെ റോഡ് മാപ്പ് പറഞ്ഞാൽ ഒരു സിലബസ് മാപ്പും കാണും. നിങ്ങളുടെ ഒരു സബ്ജക്ട് എടുത്താൽ അറിയാം, അതിനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത് ബ്ലോക്ക് ആൻഡ് യൂണിറ്റ് ആയിട്ടായിരിക്കും, ബ്ലോക്സ് ആൻഡ് യൂണിറ്റ്സ് ആയിട്ടായിരിക്കും. സോ അതിന്റെ ഒരു ബ്രേക്ക് ഡൗൺ, അതിന്റെ ഒരു മാപ്പിംഗ് കാര്യങ്ങൾ വരുന്നുണ്ട്. പാസ്റ്റ് term end examination വെച്ചിട്ട് ഏതൊക്കെയാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കുന്ന ടോപ്പിക്സ് കാര്യങ്ങൾ അത് നമ്മൾ ഡിസ്കസ് ചെയ്യും. ആൻഡ് എക്സാം പാറ്റേൺ അനാലിസിസ് വരുന്നുണ്ട്. എക്സാം ഫോർമാറ്റ് എങ്ങനെയാണ്, എസ്സേ ടൈപ്സ് ക്വസ്റ്റ്യൻസ് എത്ര എണ്ണം, ഷോർട്ട് ടൈപ്സ് എത്ര എണ്ണം, അങ്ങനെ അല്ലെങ്കിൽ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ് വരുന്നത്, കോമൺ ക്വസ്റ്റ്യൻ സ്ട്രക്ചേഴ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. And also we are discussing recurring questions review. ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ആയിട്ട് ഫ്രീക്വന്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണ്, അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ റിവ്യൂ ചെയ്യുന്നുണ്ട്. സോ ഇതാണ് നമ്മളുടെ റോഡ് മാപ്പിലെ മൂന്ന് കാര്യങ്ങൾ. The next one topic probability and predictions ആണ്. ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള ടോപ്പിക്സ് ഏതൊക്കെയാണ് and also question types. Okay, അതിന്റെ ഫ്രീക്വൻസി മെട്രിക്സും കാര്യങ്ങളൊക്കെ അനുസരിച്ച് നമ്മൾ ടോപ്പിക് പ്രോബിലിറ്റീസും പ്രിഡിക്ഷൻസും ഒക്കെ നമ്മൾ ഇതിൽ നടത്തുന്നുണ്ട്. ആൻഡ് ഓൾസോ നമുക്ക് മോക്ക് ആയിട്ടുള്ള ഒരു പ്രിഡിക്റ്റീവ് പേപ്പർ ഉണ്ട്, ഒരു ഫുൾ ലെങ്ത് പ്രാക്ടീസിന് വേണ്ടിയിട്ടുള്ള എന്താ പറയാ ഒരു ക്വസ്റ്റ്യൻ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ എന്ത് ചെയ്യുന്നുണ്ട്, കൺസ്ട്രക്ട് ചെയ്യുന്നുണ്ട്. So that you can practice, okay, before the exam. അപ്പൊ നിങ്ങൾക്ക് അതിലൊരു കോൺഫിഡൻസ് ഇംപ്രൂവ് ചെയ്യാനും നിങ്ങളുടെ ടൈം മാനേജ് ചെയ്യാനും പ്രോപ്പർ ആയിട്ട് എങ്ങനെ എക്സാം എഴുതണം നോക്കാനും ഒക്കെ ഇത് എന്ത് ചെയ്യുന്നുണ്ട്, ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ അടുത്തെന്ന് പറയുമ്പോൾ മോഡൽ ആൻസേഴ്സ് ആൻഡ് മാർക്കിംഗ് സ്കീമും നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, കിട്ടുന്നുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മളുടെ ഈ ഒരു ഗൈഡിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, സോ നിങ്ങൾക്ക് ഈ ഒരു ഗൈഡ് നിങ്ങൾക്കൊരു സ്ട്രാറ്റജിക് കമ്പാനിയൻ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നിങ്ങളുടെ എന്താ പറയാ റിവിഷൻസ് ഒക്കെ ഇതിലൂടെ പ്രോപ്പർ ആയിട്ട് ചെയ്യുമ്പോൾ ദാറ്റ് നിങ്ങൾക്ക് നല്ലൊരു ഗുഡ് റിസൾട്ട് നിങ്ങളുടെ എക്സാമിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, കിട്ടാൻ വേണ്ടി ഒരു ഗൈഡ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. And also this guide help you to approach your term end examination with more clarity, purpose and confidence. Okay, so first നമ്മൾ ഗോ ത്രൂ ചെയ്യാൻ വേണ്ടി പോകുന്ന syllabus mapping by blocks, units and topics with exam relevance ആണ്. ആൻഡ് നമുക്കിപ്പോ ബ്ലോക്ക് 1 എടുത്താൽ അതിലെ unit, okay, block 1 and 2, 3, 4, okay, 4 ബ്ലോക്കാണ് നിങ്ങൾക്കുള്ളത്. സോ ഫസ്റ്റ് ബ്ലോക്കിൽ നോക്കിയാൽ അതിലെ യൂണിറ്റ് 1-ൽ ഏത് ടോപ്പിക്കാണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ എക്സാം റെലവെന്റ് ആയിട്ട് അതിന് എത്രത്തോളം റെലവൻസ് ഉണ്ട്. ഇപ്പൊ ഹൈ എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു ടോപ്പിക്കിന്റെ ഇപ്പുറത്തെ റെലവൻസ് ഹൈ ആണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ അതിന്റെ മീനിങ് എന്താ, ആ ടോപ്പിക് വളരെ റെലവെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്, അത് പഠിക്കേണ്ട ഇമ്പോർട്ടൻസും കൂടുതലാണ്. ആൻഡ് മീഡിയം എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി താഴെയായിരിക്കും അതിന്റെ റെലവൻസ്. ലോ എന്ന് പറഞ്ഞാൽ ഒട്ടും റെലവെന്റ് അല്ല എന്നുള്ളതാണ്. സോ ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 1-ലെ topic relation between education and value education, അതിന്റെ റിലവൻസ് ഹൈ ആണ്. സോ അത് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. Then unit 4 principles of democracy, relevance എന്ന് പറഞ്ഞാൽ ഹൈ ആണ്. Then block 2-ലെ unit 1 values underlying Indian culture എന്ന് പറയുന്നതിൽ റെലവൻസ് വരുന്നത് മീഡിയം ആണ്. ഓക്കെ, ആൻഡ് ബ്ലോക്ക് 2-ലെ unit 4 sustainable development and value development in children, relevance എന്ന് പറഞ്ഞാൽ മീഡിയം ആണ്. Then block 3 unit 1 എന്ന് പറയുമ്പം ടോപ്പിക് what is good അല്ലെങ്കിൽ സെൽഫ് റിയലൈസേഷൻ, അതിന്റെ റെലവൻസ് എന്ന് പറഞ്ഞാൽ മീഡിയം ആണ്. Okay, then block 3 unit 4 എടുത്താൽ personality and personality disorders medium ആണ് റെലവൻസ്. ബ്ലോക്ക് 4-ലെ യൂണിറ്റ് 1-ലെ topic socialisation, family and peer in socialisation high relevance ആണ്. Then block 4-ലെ unit 3 role of parents in value development medium ആണ് റെലവൻസ്. Then block 4-ലെ unit 4 എടുത്താൽ home the first learning place medium ആണ് റെലവൻസ്. Then block 4-ലെ unit 4 എടുത്താൽ അതിലെ topic media and negative effect of media medium ആണ് എന്തായിട്ട് വരുന്നത്, അതിന്റെ റെലവൻസ് ആയിട്ട് വരുന്നത്. ഓക്കെ, സോ ഇതിന്റെ സ്കോറിംഗ് റൂൾസ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഗ്രേറ്റർ ഓർ ഈക്വൽ ടു 10 ആണ് അതില് നമുക്ക് സ്കോർ വരുവാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു അപ്പിയറൻസ് എന്ന് പറയുമ്പോഴത്തേക്കുമാണ് ഹൈ എന്ന് പറയുന്നത്. ഓക്കെ, 10 or more than 10 times appear ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ഹൈ ആണ് റിലവൻസ്. അതേപോലെ 5 to 9 appearance ആണെന്നുണ്ടെങ്കിൽ മീഡിയം ആണ് റിലവൻസ്. അതുപോലെ ലെസ് ദാൻ 5 അപ്പിയറൻസ് ആണെന്നുണ്ടെങ്കിൽ ലോ ആയിരിക്കും എന്താണ് നമ്മുടെ റെലവൻസ് ആയിട്ട് വരുന്നത്. സോ അതാണ് ആ സ്കോറിംഗ് റൂൾ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇനി ടോപ്പ് 3 ഹൈ ഈൽഡ് ടോപ്പിക്സ്, ഏറ്റവും കൂടുതലും ചോദിക്കാൻ ചാൻസ് ഉള്ള ടോപ്പ് 3 ഏറ്റവും കൂടുതൽ ചോദിക്കാൻ ചാൻസ് ഉള്ള 3 ക്വസ്റ്റ്യൻസ് ഹൈ ഈൽഡ് ടോപ്പിക്സ് ആണ്. The first one എന്ന് പറഞ്ഞാൽ ബ്ലോക്ക് 1-ലെ unit 1, relation between education and value education. Almost എല്ലാ സൈക്കിളും ചോദിച്ചിട്ടുണ്ട്. ആൻഡ് ഓൾസോ ഈ ഒരു കോഴ്സിന്റെ എൻറ്റയർ ഫിലോസഫി അണ്ടർപിൻ ചെയ്യുന്ന ടോപ്പിക് ആണ് relation between education and value education എന്ന് പറഞ്ഞാൽ. And frequently long answer questions ആയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. അടുത്തത് principles of democracy B1 unit 4, block 1-ലെ unit 4 ആണ്. എയ്തർ ഡയറക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ കേസ് ബേസ്ഡ് ആയിട്ട് നമ്മുടെ ആപ്ലിക്കേഷൻ വൈസ് ക്വസ്റ്റ്യൻസ് ആയിട്ട് കേസ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആയിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ പ്രിൻസിപ്പിൾസ് ഓഫ് ഡെമോക്രസി. നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിലെ റിലവൻസും ആൻഡ് ഓൾസോ പല social and ethical values overlap ചെയ്യുന്നത് കൊണ്ടാണ് ഈ ഒരു ക്വസ്റ്റ്യൻ റെക്കറന്റ് ആയിട്ട് ചോദിക്കുന്നത്. The next one എന്ന് പറഞ്ഞാൽ socialisation, family and peer influence ആണ്. സോ അതെന്ന് പറയുമ്പോഴത്തേക്കും heavily feature due to its practical applicability. അതിന്റെ ഒരു പ്രാക്ടിക്കൽ ആപ്ലിക്കബിലിറ്റിയുടെ എന്താ പറയുക ഇമ്പോർട്ടൻസ് കാരണമാണ് ഈ പറഞ്ഞ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. ബ്ലോക്ക് 4-ലെ യൂണിറ്റ് 1 ആണ്. സോ എന്താ ഒരു ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻ ആയിട്ടാണ് ഇതിനെ കൺസിഡർ ചെയ്യേണ്ടത്. The next one എന്ന് പറഞ്ഞാൽ എക്സാം പാറ്റേൺ അനാലിസിസ് ആണ്. എങ്ങനെയാണ് നിങ്ങളുടെ ഫോർമാറ്റ്, എക്സാമിന്റെ ഫോർമാറ്റ് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതാണ്. സോ ഇപ്പൊ നമുക്ക് ഡിസംബർ 2024 ടേമിന്റെ എക്സാമിനേഷനിലെ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ടാണ് നമ്മൾ ഇത് അനലൈസ് ചെയ്യുന്നത്. ഫോർമാറ്റ് ഏതൊക്കെ ഫോർമാറ്റ് ആണെന്ന് ചോദിച്ചാൽ ലോങ് എസ്സേസും ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും ഉണ്ട്. ടിപ്പിക്കൽ മാർക്ക് റേഞ്ച് എന്ന് പറഞ്ഞാൽ 20 ആണ്. എക്സ്പെക്ടഡ് ലെങ്ത് എന്ന് പറഞ്ഞാൽ 400 to 500 words ആണ്. Then short essay ആണെന്നുണ്ടെങ്കിൽ 10 മാർക്ക് ആയിരിക്കും. എക്സ്പെക്ടഡ് ലെങ്ത് എന്ന് പറഞ്ഞാൽ 200 to 250 words ആയിരിക്കും വരുന്നത്. Then conceptual explanation എന്ന് പറഞ്ഞാൽ 10 ആയിരിക്കും typical mark range. Expected length എന്ന് പറഞ്ഞാൽ 180 to 220 words ആയിരിക്കും. Then application അല്ലെങ്കിൽ കേസ് സ്റ്റഡീസ് ആണെന്നുണ്ടെങ്കിൽ 10 മാർക്ക് ആയിരിക്കും. എക്സ്പെക്ടഡ് ലെങ്ത് എന്ന് പറഞ്ഞാൽ 180 to 220 ആയിരിക്കും. ആൻഡ് ഇതാണ് ഫോർമാറ്റ് വരുന്നത്. ഇനി ഇതിൽ വാല്യൂ എഡ്യൂക്കേഷനിൽ അങ്ങനെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസോ അല്ലെങ്കിൽ ന്യൂമറിക്കൽ ആയിട്ട് ചോദിക്കാൻ പറ്റുന്ന problems and fill in the blanks അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. എല്ലാ ക്വസ്റ്റ്യൻസും ഒന്നെങ്കിൽ നമ്മുടെ എസ്സേ ബേസ്ഡ് ആയിട്ടുള്ള, അതായത് ഡിസ്ക്രിപ്റ്റീവ് ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമ്മുടെ വാല്യൂ എഡ്യൂക്കേഷനിൽ ഉള്ളത്. ഓക്കെ, ഇനി നമുക്ക് ഓരോരോ ഫോർമാറ്റ് എടുത്താലും അതിന് എങ്ങനെയൊക്കെയാണ് മാർക്ക് പോകുന്നത് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഓക്കെ, ലോങ് എസ്സേ അല്ലെങ്കിൽ ഡിസ്ക്രിപ്റ്റീവ് എന്ന് പറഞ്ഞാൽ, ലോങ് എസ്സേ അല്ലെങ്കിൽ ഡിസ്ക്രിപ്റ്റീവ് എന്ന് പറയുമ്പോഴത്തേക്കും ഇൻഡെപ്ത് ആയിട്ടുള്ള നമ്മളുടെ സ്കോർ സിലബസ് ടോപ്പിക്സിന്റെ എക്സ്പ്ലനേഷൻ ആയിരിക്കും ലോങ് എസ്സേസ് അല്ലെങ്കിൽ ഡിസ്ക്രിപ്റ്റീവിൽ വരുന്നത്. യൂഷ്വലി എക്സാമ്പിൾസ് വേണം. അതേപോലെ തന്നെ എന്താണ് 20 മാർക്കിനായിരിക്കും ചോദിക്കുന്നത്.
ലോങ് എസ്സേ ആണ്. സോ ഇൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ അതിനെ എന്ത് ചെയ്യണം, എഴുതണം എന്നുള്ളതാണ്. വളരെ നല്ല രീതിയിലെ ഡിസ്ക്രിപ്ഷൻസും എക്സ്പ്ലനേഷൻസും കൊടുത്തിട്ട് വളരെ വ്യക്തമായിട്ട് വളരെ ക്ലാരിറ്റിയോട് കൂടി എഴുതേണ്ടതാണ് ലോങ് എസ്സേസ് എന്ന് പറഞ്ഞാൽ. 20 മാർക്കാണ്, 400 to 500 words ആണ് അതിന് വേണ്ടത്. Then coming to short essays. Short essay എന്ന് പറയുമ്പോഴത്തേക്കും സ്പെസിഫിക് ഐഡിയാസ് അല്ലെങ്കിൽ പ്രോസസ്സിനെ കുറിച്ച് മനസ്സിലാക്കുക. ഓക്കെ, അതിനെ എക്സാമിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഷോർട്ട് എസ്സേസ് വരുന്നത്. യൂഷ്വലി 10 മാർക്ക് ആയിരിക്കും, 200 to 250 words ആയിരിക്കും ഇതിലുള്ളത്. ആൻഡ് ഓൾസോ ഇതിൽ ആൻസേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്കും വെൽ ഓർഗനൈസ്ഡ് ആയിരിക്കണം, ഫോക്കസ്ഡ് ആയിട്ടുള്ള ക്ലാരിറ്റി എല്ലാം നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്ന എന്തിലും ഒരു ക്ലാരിറ്റി എന്ത് വേണം, ഉണ്ടായിരിക്കണം. അപ്പൊ ലോങ് എസ്സേസിനെക്കാട്ടിലും കുറച്ചുകൂടെ എന്താണ് അത്രയും വളരെ എക്സ്പ്ലനേഷൻസ് കൊടുക്കണ്ടെങ്കിൽ പോലും കൊടുക്കുന്ന കാര്യങ്ങൾക്ക് എന്താണ് വളരെ വ്യക്തത ഉണ്ടായിരിക്കണം. അതാണ് short essay, 200 to 250 words ആണ്. തേർഡ് വൺ എന്ന് പറഞ്ഞാൽ കോൺസെപ്ച്വൽ എക്സ്പ്ലനേഷൻ ആണ്. ആൻഡ് ഇതെന്ന് പറഞ്ഞാൽ 10 മാർക്ക് ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, ഇപ്പൊ ഏതെങ്കിലും ഒക്കെ ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ ടേം തരുമ്പോൾ അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുക, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസും അല്ലെങ്കിൽ ഡെഫിനിഷൻസ്, ഇതിന്റെ മെയിൻ ഫീച്ചേഴ്സ് എന്താണ്, എക്സാമ്പിൾസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു 10 മാർക്ക് ക്വസ്റ്റ്യൻസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. 180 to 220 words ആയിരിക്കും ഈ പറയുന്ന കോൺസെപ്ച്വൽ എക്സ്പ്ലനേഷന് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ കേസ് സ്റ്റഡീസ് ആണ്. ഇതെന്ന് പറയുമ്പോഴത്തേക്കും 10 മാർക്ക് ക്വസ്റ്റ്യൻസ് ആണ് ഇതിലും വരുന്നത്. 180 to 220 words തന്നെ ആയിരിക്കും. പ്രാക്ടിക്കൽ ഇൻസൈറ്റ്സ് ആയിരിക്കും, അല്ലെങ്കിൽ കുറച്ചുകൂടെ കേസ് സ്റ്റഡീസ് ആപ്ലിക്കേഷൻ ബേസ്ഡ് ആ ഒരു മൊമെന്റിൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് എഴുതേണ്ട ക്വസ്റ്റ്യൻസ് അല്ല ആൻസേഴ്സ് ആയിരിക്കും മെയിൻ ആയിട്ട്. നിങ്ങൾ പഠിച്ച ടോപ്പിക്സ് ആയിരിക്കും, ആ ടോപ്പിക്കിനെ വെച്ചുകൊണ്ട് അത് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് ടോപ്പിക് നമ്മൾ പ്രാക്ടിക്കലി അപ്ലൈ ചെയ്യുക. അപ്പം ആ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആയിരിക്കും ആപ്ലിക്കേഷൻ ഓർ കേസ് സ്റ്റഡീസ് എന്ന് പറഞ്ഞാൽ. ഓക്കെ, റിയൽ ലൈഫ് സിനാരിയോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടായിരിക്കും എന്താ പറയാ ഈ ഒരു ക്വസ്റ്റ്യൻസ് കാര്യങ്ങളൊക്കെ വരുന്നത്.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education university ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് ഡിഗ്രി, PG, MBA എല്ലാം നേടാം. IGNOU നൽകി വരുന്ന 36ഓളം പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ട് learnwise ൽ അവൈലബിൾ ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ മറ്റ് സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. ലേൺവൈസിൽ നിന്ന് പഠിച്ചിറങ്ങിയവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിന് എത്രയും പെട്ടെന്ന് learnwise YouTube channel സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
നെക്സ്റ്റ് പാറ്റേൺ ഹൈലൈറ്റ് ആണ്. നോ സിഗ്നിഫിക്കന്റ് ചേഞ്ചസ് ഒന്നും വന്നിട്ടില്ല.
ഒരു പ്രിഡിക്റ്റബിൾ ആയിട്ടുള്ള ബാലൻസ് പാറ്റേൺ ആണ് ലോങ്, ഷോർട്ട് ആൻഡ് ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻസിൽ വരുന്നത്. ഇപ്പൊ നമുക്ക് ലോങ് എസ്സേ ക്വസ്റ്റ്യൻസ് ആണ് 40% ഓഫ് നമ്മുടെ ക്വസ്റ്റ്യനും ലോങ് എസ്സേസ് ആണ്. ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസോ കാര്യങ്ങളോ ഒന്നും എന്ത് ചെയ്യുന്നില്ല, ഇതിൽ വരുന്നില്ല. സോ എല്ലാ ആൻസേഴ്സും റിട്ടേൺ ആണ്, കോൺസെപ്ച്വൽ ആണ്, അനലിറ്റിക്കൽ എക്സ്പോസിഷൻ ആണ് എല്ലാത്തിലും വരുന്നത്. ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസും കാര്യങ്ങളും എന്ത് ചെയ്യുന്നില്ല, ഇതിൽ വരുന്നില്ല. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഇതിനെ പ്രിപ്പയർ ചെയ്യാനുള്ള ടിപ്പാണ്, എങ്ങനെ നിങ്ങൾക്ക് ഇത് പ്രോപ്പറായി ടൈം മാനേജ് ചെയ്യും. ഇപ്പൊ നിങ്ങൾക്കൊരു എക്സാം ആണെന്ന് കേൾക്കുമ്പോഴേ ഇപ്പൊ ഒത്തിരി നാൾ കൊണ്ട് എക്സാം എഴുതുന്നവർ കാണും അല്ലെ? അപ്പം നിങ്ങൾക്ക് ഫസ്റ്റ് വരുന്ന ഡൗട്ട് എന്ന് പറഞ്ഞാൽ എങ്ങനെ ടൈം മാനേജ് ചെയ്യാം എന്നുള്ളത്. Because ഇപ്പോ നിങ്ങൾ ഒത്തിരി നാളുകൊണ്ട് എക്സാം എഴുതുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ പ്രോപ്പർലി ടൈം മാനേജ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നൊന്നും അറിയില്ലായിരിക്കും. അപ്പം ഇതിൽ നോക്കിയാൽ 3 മണിക്കൂർ എക്സാം ആണ്, 100 മാർക്കിനാണ് വരുന്നത്. അപ്പൊ നിങ്ങൾ മെയിൻ ആയിട്ടും ലോങ് എസ്സേസ് ഇപ്പൊ 40 മാർക്ക് ആണെന്നുണ്ടെങ്കിൽ അത് എത്ര ടൈം അതിന് അലോക്കേറ്റ് ചെയ്യണം എന്നുള്ളത് നിങ്ങൾ മെയിൻലി പ്രിപ്പയർ ചെയ്തിട്ട് പോവാം. അപ്പൊ ഈ ഒരു ടിപ്പ് നിങ്ങൾ എക്സാമിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. പ്രോപ്പറായി ടൈം മാനേജ് ചെയ്ത് എല്ലാ ക്വസ്റ്റ്യൻസും കവർ ചെയ്ത് പോകാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഏരിയ ആണ് preparation tip strategic time management. Long essay എന്ന് പറയുമ്പോൾ 40 മാർക്കാണ്, 75 മിനിറ്റ് ആണ് മൊത്തത്തിൽ നിങ്ങൾ സ്പെൻഡ് ചെയ്യേണ്ടത്. അപ്പൊ എന്താണ് വരേണ്ടത്? 37.5 മിനിറ്റ്സ് നിങ്ങൾ ഈച്ച് രണ്ടെണ്ണത്തിന് സ്പെൻഡ് ചെയ്യുക. പിന്നെ എന്ന് പറയുമ്പോഴത്തേക്കും ഷോർട്ട് എസ്സേസ് 30 മാർക്ക് എന്ന് പറയുമ്പോഴത്തേക്കും 55 മിനിറ്റ് മൊത്തം എന്ത് ചെയ്യുക, നിങ്ങൾ അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യുക. അങ്ങനെ 27.5 മിനിറ്റ്സ് ഓരോന്നിനും കൊടുക്കുക. ഇനി ഇതിൽ കോൺസെപ്ച്വൽ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ വൈസ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ 30 മാർക്സ് ആണ്. അതിൽ 50 മിനിറ്റ്സ് നിങ്ങൾ സ്പെൻഡ് ചെയ്യുക, അബൌട്ട് 16 to 17 minutes ഓരോ ക്വസ്റ്റ്യനും വെച്ചിട്ട്. ഇനി അതുപോലെ തന്നെ ഈ ഒരു 3 മണിക്കൂർ നിങ്ങൾ സ്പ്ലിറ്റ് ചെയ്യുമ്പോഴത്തേക്കും ആദ്യം ക്വസ്റ്റ്യൻ വായിച്ചു നോക്കാനും ആൻഡ് ലാസ്റ്റ് മിനിറ്റ് നിങ്ങളുടെ എന്താ പറയാ ക്വസ്റ്റ്യൻസ് ഒക്കെ എഴുതി ആൻസേഴ്സ് എല്ലാം ഒന്ന് റിവൈസ് ചെയ്യാൻ നിങ്ങളൊരു 10 മിനിറ്റ്സും കൂടെ എന്ത് ചെയ്യണം, നിങ്ങൾ മാറ്റി വെക്കണം. സോ ഇങ്ങനെ ആയിരിക്കണം നിങ്ങൾ പ്രോപ്പർ ആയിട്ടും ടൈം മാനേജ് ചെയ്യേണ്ടത്. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ repeated questions analysis by block, unit and topics ആണ്. ഏറ്റവും കൂടുതലും ചോദിക്കാൻ ചാൻസ് ഉള്ള 10 ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ചോദിക്കാൻ വേണ്ടി പോകുന്നത്. So the first one, discuss the relation between education and value education ആണ്. Describe the need for value oriented education. Second one, what are the principles of democracy? Explain. Third one, what are the values underlying Indian culture? അത് എക്സ്പ്ലെയിൻ ചെയ്യാം. ഫോർത്ത് വൺ എന്ന് പറഞ്ഞാൽ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. And also explain the ways and means to develop values in children. Fifth one എന്ന് പറഞ്ഞാൽ what is mean by the term good, what is self realisation? ഇതാണ് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ. ആറാമത്തെന്ന് പറയുമ്പോൾ പേഴ്സണാലിറ്റിയുടെ ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണ്, അതേപോലെ ഡിഫറെന്റ് ടൈപ്പ് അല്ലെങ്കിൽ explain the types of personality disorders. Seventh one എന്ന് പറഞ്ഞാൽ സോഷ്യലൈസേഷൻ എന്താണ്, അതേപോലെ തന്നെ സോഷ്യലൈസേഷനിലുള്ള ഫാമിലിന്റെയും പിയർ ഗ്രൂപ്പിന്റെയും അല്ലെങ്കിൽ പിയറിന്റെയും റോൾ എന്താണെന്ന് ഡിസ്കസ് ചെയ്യുക. അതേപോലെ വാല്യൂ ഡെവലപ്മെന്റിലുള്ള പേരൻസിന്റെ റോൾ എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യുക എന്നുള്ളതാണ് എയ്ത്ത് ക്വസ്റ്റ്യൻ. നയൻത്ത് വൺ എന്ന് പറഞ്ഞാൽ home, the first learning place, അത് ഡിസ്കസ് ചെയ്യുക ഒരു ടോപ്പിക്. ടെൻത്ത് വൺ എന്ന് പറഞ്ഞാൽ what is media, explain the negative effect of media. ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യാൻ ഡിസ്കസ് ചെയ്യണം. Okay, so strategic advice panel, practice outline your answers in 5 minutes.
നേരത്തെ പറഞ്ഞത് തന്നെയാണ്. ആദ്യം എന്ത് ചെയ്യുക? നിങ്ങളുടെ ആൻസേഴ്സ് ഒക്കെ ഒന്ന് ഔട്ട്ലൈൻ ചെയ്യാൻ വേണ്ടി 5 മിനിറ്റ് സ്പെൻഡ് ചെയ്യുക. പിന്നെ ഒരു 12 to 15 minutes full റെസ്പോൺസിന് വേണ്ടിയിട്ട് കൊടുക്കുക. പിന്നെ എന്ന് പറയുമ്പോഴത്തേക്കും use previous marking schemes to structure your answers. അതേപോലെ ഡെഫിനിഷൻസും എക്സ്പ്ലനേഷൻസും എക്സാമ്പിൾസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എയിം ചെയ്ത് പഠിക്കുക. Then practice each of this topic 10 questions at least twice. രണ്ട് തവണയെങ്കിലും എന്ത് ചെയ്യുക, ഈ 10 ക്വസ്റ്റ്യൻ നിങ്ങൾ എക്സാമിന് മുന്നേ വായിച്ചിട്ട് പോവുക. ഓക്കെ, അടുത്തത് നമ്മുടെ topic probability and prediction analysis ആണ്. സോ ബ്ലോക്ക് 1 യൂണിറ്റ് 1-ലെ ടോപ്പിക് എടുത്താൽ relation between education and value education ചോദിക്കാനുള്ള പ്രോബബിലിറ്റി 100 ആണ്, category high. Block 1 unit 4 principles of democracy probability 90 ആണ്, കാറ്റഗറി ഹൈ ആണ്. Block 2 unit 1 values underlying Indian culture probability 80 ആണ്, കാറ്റഗറി ഹൈ ആണ്. Then block 2 unit 4 topic sustainable development അല്ലെങ്കിൽ ചിൽഡ്രൻ പ്രോബബിലിറ്റി 70 ആണ്, കാറ്റഗറി ഹൈ ആണ്. Then block 3 unit 1 meaning of good self realisation 70 ആണ് പ്രോബബിലിറ്റി വരുന്നത്, ഹൈ ആണ് category. Unit 3 block 3 unit 4 personality and disorders എന്ന് പറയുമ്പോഴത്തേക്കും 60 ആണ് അതിന്റെ പ്രോബബിലിറ്റി വരുന്നത്, കാറ്റഗറി മീഡിയം ആണ്. Then block 4 unit 1 socialisation family and peer എന്ന് പറയുമ്പോൾ പ്രോബബിലിറ്റി 80 ആണ്, കാറ്റഗറി ഹൈ ആണ്. Then block 4 unit 3 role of parents in value development എന്ന് പറയുമ്പോൾ 70 ആണ് അതിന്റെ പ്രോബബിലിറ്റി, ഹൈ ആണ് നമ്മുടെ കാറ്റഗറി വരുന്നത്. Block 4 unit 4 home first learning place എന്ന് പറയുമ്പോൾ 80 ആണ് അതിന്റെ പ്രോബബിലിറ്റി, ഹൈ ആണ് category. Block 4 unit 4 media and negative effect 70 ആണ് പ്രോബബിലിറ്റി വരുന്നത്, ഹൈ ആണ് category. So more than 70% ആണെങ്കിൽ ഹൈ, 40 to 69% ആണ് പ്രോബബിലിറ്റികൾ മീഡിയം, ലെസ് ദാൻ 40 പ്രോബബിലിറ്റി ആണെങ്കിൽ ലോ ആയിരിക്കും കാറ്റഗറി വരുന്നത്. സോ ഹൈ പ്രോബബിലിറ്റിയിലുള്ള ടോപ്പിക്സുകളാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതിനെ അങ്ങോട്ട് സോർട്ട് ഔട്ട് ചെയ്തിരിക്കുന്നതാണ്. Relation between education and value education, principles of democracy, values underlying Indian culture, sustainable development of children, meaning of good self realisation, then socialisation, family and peer, role of parents in value development, home first learning place, media and negative effect. Okay, strategy എന്ന് പറയുമ്പോൾ ഷോർട്ട് സമ്മറീസും ഫ്ലാഷ് കാർഡ്സും റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് എന്ത് ചെയ്യുക, മനസ്സിൽ തന്നെ റീകോൾ ചെയ്ത് പഠിക്കുക. ടോപ്പിക്സ് ഒക്കെ നിങ്ങളൊരു കുട്ടീനെ പഠിപ്പിക്കുകയാണ്, നിങ്ങളൊരു ടീച്ചർ ആണെന്നുള്ള രീതിയിൽ ലൗഡായിട്ട് പറഞ്ഞു പറഞ്ഞ് പഠിക്കുക. ഫുൾ ആൻസേഴ്സ് 2 തവണ എഴുതി നോക്കുക. എക്സാം ടൈമിംഗ് വെച്ചുകൊണ്ട് എന്ത് ചെയ്യുക, എഴുതി നോക്കുക. Then medium probability എന്ന് പറയുമ്പോൾ 40 to 69% personality and disorders മാത്രമേ ഉള്ളൂ. സ്ട്രാറ്റജി എന്ന് പറയുമ്പോൾ മൈൻഡ് മാപ്സും കമ്പാരിസൺ ടേബിൾസും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ക്രിയേറ്റ് ചെയ്യുക. ഡെഫിനിഷൻസ്, ഡിഫറൻസസ്, അങ്ങനെ പ്രാക്ടിക്കൽ എക്സാമ്പിൾസ് ഒക്കെ എന്ത് ചെയ്യുക, ഫോക്കസ് ചെയ്യുക. ലോ പ്രോബബിലിറ്റി എന്ന് പറഞ്ഞാൽ ലെസ് ദാൻ 40% ആണ്. ടോപ്പിക്സുകളൊന്നും ഇതിൽ കൊടുത്തിട്ടില്ല. സ്ട്രാറ്റജി എന്ന് പറയുമ്പോൾ ഒരു തവണ മാത്രം ഒന്ന് വായിക്കുക. ബ്രീഫ് നോട്ട്സും ഡയഗ്രാംസും ഒക്കെ പ്രിപ്പയർ ചെയ്യുക. സോ ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്ന പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. നിങ്ങൾക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ള question paper. Okay, 4 year under graduate പ്രോഗ്രാമിന്റെ term end examination June 2025 നമ്മുടെ വാല്യൂ എഡ്യൂക്കേഷനിൽ ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഒരു ഫോർമാറ്റ്, ഒരു ക്വസ്റ്റ്യൻ ഫോർമാറ്റ് ആയിരിക്കും നമ്മൾ ഇതിൽ കൊടുക്കുന്നത്. 100 മാർക്കിന് 3 മണിക്കൂറായിരിക്കും എക്സാം വരുന്നത്. സോ ഇതിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയാൽ 20 മാർക്കിനുള്ള ബ്ലോക്ക് 1 യൂണിറ്റ് 1 relation between education and value education ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Okay, so analyse evolving relationship between education and value education in the context of digital learning environment. Illustrate with at least two practical examples and suggest new strategies for value integration in online classrooms. ഇനി ഇതെല്ലാം ഓർ ക്വസ്റ്റ്യൻ ഉണ്ട്, 20 മാർക്കിന്റെ തന്നെ. ബ്ലോക്ക് 1 യൂണിറ്റ് 4 പ്രിൻസിപ്പിൾസ് ഓഫ് ഡെമോക്രസിയിൽ വരുന്നതാണ്. Examine the essential principles of democracy and discuss how democratic values can be fostered in culturally diverse classrooms. Provide at least two real or hypothetical classroom situations to support your analysis. Okay, second one എന്ന് പറഞ്ഞാൽ ഓർ ക്വസ്റ്റ്യൻ ആണ്. അതിൽ ഏതെങ്കിലും ഒരെണ്ണം എഴുതിയാൽ മതി. Discuss core values underlying Indian culture. Design a comparative table highlighting at least four values in their expression in both traditional and modern Indian society. Block 2 unit 1 values underlying Indian culture 20 മാർക്കാണ്. അല്ലെങ്കിൽ define sustainable development, present a case study, real or constructed, of a community project aimed at developing values for sustainable living among children. Explain which values were promoted and how. Block 2 unit 4 sustainable development, developing values in children 20 മാർക്കാണ്. Then നമുക്ക് തേർഡ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ what is mean by the term good? Critically evaluate the importance of self realization in the development of moral character, citing current social scenarios or case vignettes for illustration. Block 3 unit 1 what is good self realization വരുന്നതാണ് 20 മാർക്ക്. അല്ലെങ്കിൽ describe the major characteristics of personality and explain with a table the impact of personality disorders on value-based behavior in educational settings ആണ്. Block 3 unit 4 personality and personality disorders ആണ് 20 മാർക്ക് ആണ്. ഓക്കെ, then നമ്മുടെ fourth one, explain the process of socialization using a diagram, map the roles of family and peer group in transmitting values at different stages of childhood and adolescence. Block 4 unit 1 socialization, family and peer in socialization 20 mark ആണ്. അല്ലെങ്കിൽ evaluate the role of parents in value development, develop a hypothetical case study of family outlining strategies used by parents to foster value oriented behavior in children. Block 4 unit 3 role of parents in value development 20 മാർക്കിനാണ്. അടുത്തത് Fifth one ആണ് critically discuss the statement home is the first learning place in relation to value formation. Provide a structured chart of flow diagram to support your answer. Block 4, Unit 4, home, the first learning place, 20 മാർക്കിനാണ്. അല്ലെങ്കിൽ media is often seen as a double-edged sword in value education. Analyze the positive and negative effect of media on value development in youth using a table to contrast both aspects. Suggest 3 strategies for educators to mitigate negative impact. Block 4, Unit 4, media negative effect of media, 20 മാർക്കിനാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇത്രയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. 5 ക്വസ്റ്റ്യൻസ് വേണം 20 മാർക്കിന്. അങ്ങനെ 5 × 20 100 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. സോ എല്ലാവരും എന്ത് ചെയ്യുക, നല്ല രീതിയിൽ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറും ഈ ഒരു ഗൈഡും റെഫർ ചെയ്തിട്ട് എക്സാമിന് പോവാ, എഴുതുക. So all the very best for your exam. Bye.